എല്ലാ സുഹൃത്തുക്കൾക്കും മലയാളി വെൽത്ത് ബിൽഡറിൻ്റെ സമ്പന്നത നിറഞ്ഞ പുതുവത്സരാശംസകൾ. പൂജ്യം മുതൽ പത്ത് കോടിയിലേക്കുള്ള നമ്മുടെ അതുല്യമായ സാമ്പത്തിക യാത്രയുടെ നൂറ്റി രണ്ടാം ദിവസത്തിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. സുഹൃത്തുക്കളെ, ഞാനൊരു ഫിനാൻഷ്യൽ അഡ്വൈസറോ ഒരു സെബി സർട്ടിഫൈഡ് ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസറോ അല്ല. എൻ്റെ ഈ സാമ്പത്തിക യാത്രയിൽ ഞാൻ ഓരോ ദിവസവും ചെയ്യുന്ന ചെറിയ ചെറിയ നിക്ഷേപങ്ങളുടെയും എൻ്റെ അനുഭവങ്ങളുടെയും കഥകളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഈ യാത്രയിലൂടെ ഞാൻ തെളിയിക്കാൻ ശ്രമിക്കുന്നത്, ദീർഘകാല നിക്ഷേപം ഒരു ശീലമാക്കി തുടരുന്നവർക്ക് കോടീശ്വരനാവുക എന്നത് ഒരു സ്വപ്നമല്ല, ഒരു യാഥാർത്ഥ്യമാണ് എന്ന ഒരു കാര്യം മാത്രമാണ്. ഇന്നത്തെ ദിവസം നമുക്ക് വെൽത്തിനെക്കുറിച്ചുള്ള നമ്മുടെ ചർച്ച തുടരാം. ഇന്നലെ നമ്മൾ വെൽത്ത് അഥവാ സമ്പത്ത് എന്താണ് എന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയുണ്ടായി. ഇന്ന് നമുക്ക് അത് തുടരാം. സമ്പത്ത് നേടുന്നതിനായി നമുക്ക് അസറ്റ് ഉണ്ടാക്കണം എന്ന് നമ്മൾ ചർച്ചയിൽ പറഞ്ഞിരുന്നു. എങ്ങനെയുള്ള അസറ്റിനെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തത്? ഇൻഫ്ലേഷനെ ബീറ്റ് ചെയ്യുന്ന തരത്തിൽ നമ്മുടെ പരിശ്രമം കൂടാതെ മൂല്യവർദ്ധിതമാകുന്നതും എന്നാൽ നമ്മൾക്ക് വാർഷിക അല്ലെങ്കിൽ മാസ വരുമാനം തരുന്നതുമായ ഒന്നിനെയാണ് അസറ്റ് എന്ന് വിളിക്കുക എന്ന് നമ്മൾ തീരുമാനിച്ചിരുന്നു. അല്ലാതെ ഉള്ളതിനെയെല്ലാം നമ്മൾ ലൈബിലിറ്റിയായി ആണ് കാണുന്നത് എന്നും പറഞ്ഞിരുന്നു. ഇനി ഈ അസറ്റിന് മറ്റൊരു പ്രത്യേകത കൂടി ഉണ്ടാകണം, ഇൻഹെറിറ്റൻസ് അഥവാ അനന്തരാവകാശം. അതായത് നമ്മൾ വാങ്ങുന്ന അസറ്റ് കൊണ്ടുണ്ടാകുന്ന ഈ വെൽത്ത് എല്ലാം തന്നെ നമ്മുടെ അനന്തരാവകാശികൾക്ക്, നമ്മുടെ കുട്ടികൾക്ക് കൈമാറുന്നതിനും അവർക്ക് അവരുടെ അനന്തരാവകാശികൾക്കും കൈമാറുവാനും അങ്ങനെ തലമുറകളോളം ഈ വെൽത്ത് അല്ലെങ്കിൽ സമ്പത്ത് കൈമാറുവാനും സാധിക്കുന്ന ഒന്നായിരിക്കണം. ഉദാഹരണത്തിന് നമ്മൾ അസറ്റായി ലാൻഡ് അഥവാ വസ്തുവാണ് തിരഞ്ഞെടുക്കുന്നതെന്ന് വിചാരിക്കുക. മുൻകാലങ്ങളിലെ കണക്ക് വെച്ച് നോക്കുമ്പോൾ ഇൻഫ്ലേഷനെ ബീറ്റ് ചെയ്യുന്ന തരത്തിൽ നമ്മുടെ പരിശ്രമം കൂടാതെ തന്നെ മൂല്യവർദ്ധിതമാകുന്ന ഒരു അസറ്റാണ് വസ്തു. അനന്തരാവകാശികൾക്ക് കൈമാറുന്നതിനും അവർക്ക് അവരുടെ അനന്തരാവകാശികൾക്ക് കൈമാറുവാനും സാധിക്കുന്ന ഒന്നാണ്. പക്ഷേ മാസ അല്ലെങ്കിൽ വാർഷിക വരുമാനം ഉണ്ടാക്കണമെങ്കിൽ ഒന്നുകിൽ നമ്മൾ ആ ഭൂമിയിൽ കൃഷി ചെയ്യണം, അല്ലെങ്കിൽ ലീസിന് കൊടുക്കണം, അല്ലെങ്കിൽ ഒരു പോൾട്രി ഫാമിംഗ് നടത്തണം. പക്ഷേ ഈ മൂന്ന് കാര്യത്തിനും വേറെ വേറെ തരത്തിലുള്ള വസ്തുവാണ് നമുക്ക് ആവശ്യം. ലീസിന് കൊടുക്കുവാനാണെങ്കിൽ ജംഗ്ഷനോട് ചേർന്ന് റോഡ് സൈഡിലെ വസ്തുവായിരിക്കണം നമ്മൾ വാങ്ങേണ്ടത്. ഇനി കൃഷിക്കാണെങ്കിലോ അതിന് അനുയോജ്യമായിട്ടുള്ള കുറച്ച് ഉള്ളിലോട്ടുള്ള വസ്തു വാങ്ങിയാൽ മതി. ഉള്ളിലോട്ടുള്ള വസ്തുവിന് വില കുറവുണ്ടാവും. ആയതിനാൽ കൂടുതൽ വസ്തു നമുക്ക് വാങ്ങുവാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ലാൻഡിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് മുൻപേ ഇതിനെക്കുറിച്ചെല്ലാം ചിന്തിച്ചു വേണം ഭൂമി അല്ലെങ്കിൽ വസ്തു വാങ്ങുവാൻ.
ഇതുപോലെ തന്നെയാണ് നമ്മൾ ഓരോ അസറ്റ് വാങ്ങുന്നതിന് മുൻപും ചിന്തിക്കേണ്ടത്. അല്ലാതെ എൻ്റെ കയ്യിൽ പത്ത് ലക്ഷം രൂപയുണ്ട്, അതിന് എവിടെ നിന്നും വസ്തു കിട്ടും എന്ന് നോക്കി വാങ്ങിയാൽ നമുക്ക് അതിൽ നിന്നും നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ഒരു വരുമാനം ലഭിക്കുകയില്ല. ഇതുപോലെ തന്നെയാണ് മറ്റ് അസറ്റ്സ് എന്ന് നമ്മൾ മറക്കണ്ട. നാളെ നമുക്ക് വീണ്ടും അസറ്റിനെ കുറിച്ചും വെൽത്തിനെ കുറിച്ചും ചർച്ച ചെയ്യാം. ഇനി നമുക്ക് നമ്മുടെ സാമ്പത്തിക യാത്രയുടെ നൂറ്റി രണ്ടാം ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് കടക്കാം. ഇന്നലെ വരെ നമ്മൾ നൂറ്റി ഒന്ന് ദിവസത്തെ തുക ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആകെ ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ്റി പത്ത് രൂപ നിക്ഷേപിച്ചതിൽ ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ ഇൻവെസ്റ്റ്മെൻറ്റായി കാണിക്കുന്നു. ഇരുന്നൂറ്റി അറുപത് രൂപ ഇൻ പ്രോഗ്രസ്സായും കാണിക്കുന്നു. ഇനി നമുക്ക് ഇന്നത്തെ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് കടക്കാം. ഇന്ന് മാർക്കറ്റ് വർക്കിംഗ് ഡേ ആണ്. ആയതിനാൽ ഇക്വിറ്റി ഫണ്ടിലാണ് ഇന്നത്തെ ദിവസം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അതിനായി ആദ്യം നമുക്ക് നമ്മുടെ നിപ്പോൺ മൾട്ടി ക്യാപ് ഫണ്ടിലേക്ക് പോകാം. നിലവിൽ ഇരുന്നൂറ്റി അറുപത് രൂപയാണ് നമ്മൾ ദിവസേന ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നത്. ആയതിനാൽ രൂപ ഇരുന്നൂറ്റി അറുപത് എന്ന് എൻ്റർ ചെയ്യുന്നു. ഇൻവെസ്റ്റ് now ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുന്നു. ഇൻവെസ്റ്റ് ചെയ്യുന്നു. ഡാഷ്ബോർഡിൽ നോക്കുന്നു. In progress. അങ്ങനെ നൂറ്റി രണ്ടാം ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റും നമ്മൾ വിജയകരമായി പൂർത്തിയാക്കി. ഇന്നും നാം നമ്മുടെ ആ ലക്ഷ്യത്തിലേക്ക് ഒന്നുകൂടി അടുത്തു. നൂറ്റി മൂന്നാം ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റുമായി നാളെ നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ കമൻറ്റ്സ്, വാല്യൂബിൾ സജഷൻസ് പോസ്റ്റ് ചെയ്യുക. Thank you.